നമസ്കാരം, VMTV ന്യൂസിന്റെ ഈ മണിക്കൂറിലെ പ്രധാന വാർത്തയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. മലപ്പുറം ചങ്ങരംകുളത്ത് ലഹരി മാഫിയയുടെ ആക്രമണത്തിൽ 3 പേർക്ക് പരിക്കേറ്റു. മദ്യമാഫിയക്കെതിരെ പ്രതികരിക്കുകയും പോലീസിൽ വിവരം നൽകുകയും ചെയ്തതിന്റെ വിരോധത്തിലാണ് മാരകായുധങ്ങളുമായി എത്തിയ സംഘം നാട്ടിൽ ആക്രമണം അഴിച്ചുവിട്ടത്. കേസിൽ 3 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. കഴിഞ്ഞ ദിവസം രാത്രിയായിരുന്നു ആക്രമണം. പോലീസിൽ ഒറ്റുകൊടുക്കാൻ ആർക്കാണ് ധൈര്യമെന്ന് ചോദിച്ചായിരുന്നു ആക്രമണം. തിങ്കളാഴ്ച രാത്രി 10 മണിയോടെ ആൾക്കൂട്ടത്തിലേക്ക് വാഹനം ഇടിച്ചു കയറ്റിയതിനു ശേഷമാണ് ലഹരി സംഘം ആക്രമണം അഴിച്ചുവിട്ടത്. വടിവാളും ഇരുമ്പ് വടികളും ഉൾപ്പെടെയുള്ള മാരക ആയുധങ്ങൾ ഉപയോഗിച്ചായിരുന്നു ആക്രമണം. ഉദിൻപറമ്പ് സ്വദേശികളായ സുബൈർ, റാഫി, ലബീബ് എന്നിവർക്കാണ് ആക്രമണത്തിൽ പരിക്കേറ്റത്. കോൺഗ്രസ് പ്രവർത്തകനായ സുബൈറിനെ വാൾ കൊണ്ട് തലയ്ക്ക് വെട്ടിയാണ് മുറിവേൽപ്പിച്ചത്. തടഞ്ഞ റാഫിയെ ഇരുമ്പ് വടികൊണ്ട് ആക്രമികൾ അടിച്ചു. സ്ഥലത്ത് നിർത്തിയിട്ടിരുന്ന വാഹനങ്ങളും അക്രമി സംഘം തല്ലി തകർത്തു. ചങ്ങരംകുളത്ത് അക്രമം നടത്തി മടങ്ങിയ സംഘത്തിന്റെ വാഹനം ലബീബിനെ ഇടിച്ചു തെറിപ്പിച്ചു. പരിക്കേറ്റ 3 പേരും ചങ്ങരംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. സംഭവത്തിൽ കുന്നംകുളം സ്വദേശികളായ ബാദുഷ, മണികണ്ഠൻ, ചാവക്കാട് സ്വദേശി നിജിത് എന്നിവരെയാണ് ചങ്ങരംകുളം പോലീസ് പിടികൂടിയത്. പ്രദേശത്ത് ലഹരി മാഫിയ സംഘത്തിന്റെ അഴിഞ്ഞാട്ടം മുൻപും ഉണ്ടായിട്ടുണ്ടെന്നും നാട്ടുകാർ വ്യക്തമാക്കുന്നുണ്ട്. സംസ്ഥാനത്ത് മാർച്ച് 1 മുതൽ വാഹനങ്ങളുടെ RC ബുക്കുകൾ പൂർണ്ണമായും ഡിജിറ്റലാക്കുന്നു. RC ബുക്കുകൾ പ്രിന്റ് എടുത്ത് നൽകുന്നതിന് പകരമാണ് ഡിജിറ്റലായി നൽകുന്നത്. വാഹനം വാങ്ങി മണിക്കൂറുകൾക്കുള്ളിൽ രജിസ്ട്രേഷൻ പൂർത്തിയാക്കി വാഹനം വെബ്സൈറ്റിൽ നിന്നും RC book download ചെയ്യാനാകും. മാർച്ച് 1 മുതൽ RC ബുക്കുകൾ ഡിജിറ്റൽ ആകുന്നതിന് മുന്നോടിയായി പ്രത്യേക നിർദ്ദേശങ്ങളും ഗതാഗത വകുപ്പ് നൽകുന്നുണ്ട്. ഫെബ്രുവരിയിൽ തന്നെ എല്ലാ വാഹന ഉടമകളും RC ബുക്കുമായി ഫോൺ നമ്പറുകൾ ബന്ധിപ്പിച്ചിട്ടുണ്ടോ എന്ന് ഉറപ്പുവരുത്തണമെന്നും ഗതാഗത കമ്മീഷണർ H Nagaraju വ്യക്തമാക്കി. ആധാറുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന ഫോൺ നമ്പറുകളാണ് നൽകേണ്ടതെന്നും ഓൺലൈൻ വഴി സ്വന്തമായോ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ നമ്പറുകൾ അപ്ഡേറ്റ് ചെയ്യാമെന്നും ഗതാഗത കമ്മീഷണർ അറിയിച്ചിട്ടുണ്ട്. നിലവിൽ ഡിജിറ്റലായിട്ടാണ് ലൈസൻസ് നൽകുന്നത്. നേരത്തെ ലൈസൻസ് പ്രിന്റ് ചെയ്ത് തപാലിൽ അയച്ചിരുന്നു. ഇതൊഴിവാക്കിയാണ് ലൈസൻസ് ഡിജിറ്റലാക്കിയത്. ലൈസൻസ് ഡിജിറ്റലാക്കിയെങ്കിലും RC book print ചെയ്ത് നൽകിയിരുന്നു. സർക്കാർ നഴ്സിംഗ് കോളേജിൽ റാഗിംഗ് നടത്തിയ 5 വിദ്യാർത്ഥികൾ അറസ്റ്റിൽ. കോട്ടയം മൂന്നിലവ് സ്വദേശി സാമുവൽ, വയനാട് നടവയൽ സ്വദേശി ജീവ, മലപ്പുറം മഞ്ചേരി സ്വദേശി റിജിൽ ജിത്ത്, മലപ്പുറം വണ്ടൂർ സ്വദേശി രാഹുൽ രാജ്, കോട്ടയം കോരുത്തോട് സ്വദേശി വിവേക് എന്നിവരാണ് പിടിയിലായത്. പ്രതികളെ ഉച്ചയോടെ കോടതിയിൽ ഹാജരാക്കും. അധ്യയന വർഷം തുടങ്ങിയതു മുതൽ റാഗിംഗ് തുടങ്ങി. തിരുവനന്തപുരം സ്വദേശികളായ 6 പേരെയാണ് പ്രതികൾ അതിക്രൂരമായ രീതിയിൽ പീഡിപ്പിച്ചത്. കോമ്പസ് ഉപയോഗിച്ച് ശരീരമാസകലം മുറിവുണ്ടാക്കി. ഈ മുറിവുകൾ ലോഷൻ ഒഴിച്ച് നഗ്നരാക്കി സ്വകാര്യ ഭാഗങ്ങൾ ഡമ്പൽ തൂക്കി. ആൺകുട്ടികളുടെ ഹോസ്റ്റലിലാണ് സംഭവം നടന്നത്. റാഗിങ്ങിന് വിധേയമാകുന്ന ഒന്നാം വർഷ വിദ്യാർത്ഥികൾക്ക് നിർബന്ധിച്ച് മദ്യം നൽകും. ശേഷം അതിന്റെ വീഡിയോ പകർത്തും.
റാഗിങ്ങിന്റെ കാര്യം പുറത്തു പറഞ്ഞാൽ പഠനം പോലും നിന്നുപോകുമെന്ന് പറഞ്ഞ് പേടിപ്പിക്കുകയും ചെയ്തു. സീനിയർ വിദ്യാർത്ഥികൾ മദ്യപിക്കാനായി ജൂനിയേഴ്സിൽ നിന്നും പണം പിരിച്ചതായും പരാതിയുണ്ട്. പരാതിക്കാരായ വിദ്യാർത്ഥികൾ ഒരാളോട് പ്രതികൾ തിങ്കളാഴ്ച പണം ആവശ്യപ്പെട്ടിരുന്നു. ഇത് കൊടുക്കാൻ സാധിക്കാതെ ആയതോടെ അതിക്രൂരമായി പീഡിപ്പിച്ചു. വിദ്യാർത്ഥി ഇക്കാര്യം രക്ഷിതാക്കളെ അറിയിച്ചു. അവരാണ് പിന്നീട് പോലീസിൽ പരാതി നൽകാൻ പറഞ്ഞത്. തുടർന്ന് വിദ്യാർത്ഥികൾ പരാതിയുമായി ഗാന്ധിനഗർ പോലീസിനെ സമീപിക്കുകയായിരുന്നു. സംഭവം വിവാദമായതോടെ കോളേജിൽ നിന്ന് 5 പേരെയും സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. മംഗലപുരത്ത് 10ാം ക്ലാസ്സുകാരനെ തട്ടിക്കൊണ്ടുപോയ സംഭവത്തിൽ 4 പേർ അറസ്റ്റിൽ. അശ്വിൻ ദേവ്, അഭിറാം, ശ്രീജിത്ത്, അഭിരാജ് എന്നിവരെയാണ് മംഗലപുരം പോലീസ് അറസ്റ്റ് ചെയ്തത്. തട്ടിക്കൊണ്ടുപോകലിന് ഉപയോഗിച്ച കാറും പോലീസ് കസ്റ്റഡിയിലെടുത്തു. ശ്രീജിത്തിന്റെ പെൺസുഹൃത്തുമായുള്ള അടുപ്പത്തിന്റെ പേരിലാണ് തട്ടിക്കൊണ്ടുപോകൽ എന്നാണ് സൂചന. ഗുണ്ടാസംഘം തട്ടിക്കൊണ്ടുപോയ 10ാം ക്ലാസ് വിദ്യാർത്ഥിയെ ഇന്നലെ രാത്രിയോടെ കീഴാറ്റിങ്ങൽ ഭാഗത്തെ റബ്ബർ തോട്ടത്തിൽ നിന്നാണ് കണ്ടെത്തിയത്. മുരുക്കുമ്പുഴ സ്വദേശി ആഷിഖിനെയാണ് നാലംഗ സംഘം വീട്ടിൽ നിന്നും ബലമായി വിളിച്ചിറക്കി കാറിൽ കയറ്റിക്കൊണ്ടുപോയത്. ഇന്നലെ രാത്രി 7:45ഓടെയായിരുന്നു സംഭവം. ആറ്റിങ്ങൽ ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിലെ 10ാം ക്ലാസ് വിദ്യാർത്ഥിയും മുരുക്കുമ്പുഴ ഇടവിളാകം ആഷിഖ് വില്ലയിൽ നിഹാസ് ഷൈന ദമ്പതികളുടെ മകനുമാണ് ആഷിഖ്. മാതാപിതാക്കൾ വിദേശത്തായതിനാൽ അമ്മുമ്മയ്ക്കൊപ്പമാണ് ആഷിഖ് താമസിക്കുന്നത്. കുട്ടിയെ കാണാതായ വിവരം ബന്ധുക്കളാണ് മംഗലപുരം പോലീസിൽ അറിയിച്ചത്. ഇക്കഴിഞ്ഞ ശനിയാഴ്ച രാവിലെ 11-ന് ട്യൂഷൻ കഴിഞ്ഞ് വരികയായിരുന്ന ആഷിഖിനെ ബൈക്കിലെത്തിയ രണ്ടംഗ സംഘം ബലമായി പിടിച്ചുകൊണ്ടുപോയി. ഒരു വീടിനുള്ളിൽ പൂട്ടിയിട്ട് മർദ്ദിച്ചിരുന്നു. വൈകിട്ടോടെ ആഷിഖിനെ തിരിച്ചയച്ചു. അന്ന് വീട്ടുകാർ മംഗലപുരം പോലീസിൽ പരാതി നൽകിയിരുന്നതായും പോലീസ് വേണ്ടത്ര അന്വേഷണം നടത്തിയിട്ടില്ലെന്നും പരാതിയുണ്ട്. മർദ്ദിച്ചവരെ കാട്ടിക്കൊടുക്കാമെന്ന് പറഞ്ഞിട്ടും പോലീസ് അനങ്ങിയില്ലെന്നാണ് വീട്ടുകാർ ഇപ്പോൾ ആരോപിക്കുന്നത്. ഇതേ സംഘം തന്നെയാണോ തട്ടിക്കൊണ്ടുപോകലിന് പിന്നിലെന്നും പോലീസ് സംശയിക്കുന്നുണ്ട്. ഈ മണിക്കൂറിലെ പ്രധാന വാർത്തകൾ അവസാനിക്കുന്നു. വരും മണിക്കൂറിലെ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം.